Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Lokamalleswaram Gurudeva സമാജത്തിൽ സ്ഥാപിച്ചിട്ടുള്ള സോളാർ ഓൺ ഗ്രിഡ് പവർ പ്ലാന്റിന്റെ ഉദ്ഘാടനവും മറ്റു അനുബന്ധ പരിപാടികളും നടന്നു. ശ്രീനാരായണ ഹാളിൽ വെച്ച് നടന്ന പരിപാടിയിൽ ശ്രീ ഗുരുദേവ സമാജം പ്രസിഡന്റ് ഒ കെ ഹർഷകുമാർ പ്ലാന്റ് ഉദ്ഘാടനം ചെയ്തു.
അധ്യക്ഷൻ പറഞ്ഞ പോലെ മാറി വരുന്ന സാഹചര്യത്തിൽ ശ്രീനാരായണ ഹാളും സമാജത്തിന്റെ മുഴുവൻ അനുബന്ധ സ്ഥാപനങ്ങളും വൈദ്യുതി മേഖലയിൽ ഇതോടുകൂടെ സ്വയം പര്യാപ്തമാവുകയാണ്. നമ്മളുടെ പ്രതീക്ഷ അനുസരിച്ച് അധികം വരുന്ന കറണ്ട് കെഎസ്ഇബി ഓൺ ഗ്രിഡിലേക്ക് നൽകാൻ കഴിയും എന്നാണ് നമ്മളുടെ പ്രതീക്ഷ. ഏകദേശം 10-15ഓളം ലക്ഷം രൂപ ഇതിനായി നമ്മൾ വിവിധ രീതികളിൽ ചെലവഴിച്ചു കഴിഞ്ഞു. തികച്ചും ഒരു ലാഭം അല്ലെങ്കിൽ ലാഭേച്ഛയോടുകൂടെയല്ല ഇക്കാര്യം ചെയ്തിട്ടുള്ളത്. ഭാവിയിൽ ഇത് ഒരു കമ്പൽസറി ആയിട്ടുള്ള കാര്യം ആയി മാറും. സൗരോർജം ഉപയോഗിച്ച് കറണ്ട് ഉൽപ്പാദിപ്പിക്കുക എന്നുള്ളതിലേക്ക് നമ്മളെല്ലാം മാറേണ്ടി വരും എന്നുള്ളൊരു മുൻകാഴ്ചയാണ് സമാജം ഇതിലേക്ക് ഇറങ്ങി തിരിച്ചിട്ടുള്ളതിന്റെ പ്രധാനമായ കാര്യം. ഇതുമായി ബന്ധപ്പെട്ട് കെഎസ്ഇബിയുടെ ഭാഗത്തു നിന്നുള്ള കാര്യങ്ങൾ ആശംസാ പ്രസംഗത്തിൽ കൂടുതലായി സംസാരിക്കുമെന്ന് കരുതുന്നു.
വൈസ് പ്രസിഡന്റ് പ്രഹ്ലാദൻ അധ്യക്ഷത വഹിച്ചു. ഗുരുദേവ സമാജം സെക്രട്ടറി വി എസ് സജീവൻ സ്വാഗതം പറഞ്ഞു. KSEB section number 2 sub engineer P A Pramod, PAPSCO energy manager P S Celine എന്നിവർ സംസാരിച്ചു. തുടർന്ന് 2025 തൈപ്പൂയം വരവ് ചെലവ് കണക്കുകൾ ശ്രീ ഗുരുദേവ സമാജം ട്രഷറർ പി എസ് മനോജ് അവതരിപ്പിച്ചു. തൈപ്പൂയ ആഘോഷത്തോടനുബന്ധിച്ച് നടന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിൽ വിജയികൾക്ക് സമ്മാനദാനം വാർഡ് കൗൺസിലർമാരായ സുമേഷ്, ശാലിനി വെങ്കടേഷ്, ധന്യ ഷൈൻ, രശ്മി ബാബു എന്നിവർ നിർവഹിച്ചു. മാതൃസമിതി പ്രസിഡന്റ് ലീന മനോജ് ചടങ്ങിൽ സംസാരിച്ചു. അക്ഷയ തൃതീയ നാളിൽ നടത്താറുള്ള പൊങ്കാല സമർപ്പണത്തിനുള്ള സംഘാടക സമിതി രൂപീകരണവും കുട്ടികൾക്കുള്ള മധ്യവേനലവധിക്കാല ക്യാമ്പിനുള്ള രൂപരേഖ തയ്യാറാക്കലും ഇതോടൊപ്പം നടന്നു. ജോയിന്റ് സെക്രട്ടറി അശോക് കുമാർ നന്ദി പറഞ്ഞു.